Hi, Stovetop സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി മധുരവും പുളിയും എല്ലാം ഒത്തുചേർന്ന ഒരു നാടൻ വിഭവമാണ് Mambazha Pulissery. അതിനുവേണ്ടി മൂന്ന് പഴുത്ത മാമ്പഴം എടുത്തിട്ടുണ്ട്. അത് തൊലി കളഞ്ഞ് ഒരു മൺചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനകത്തേക്ക് മൂന്ന് പച്ചമുളകും ഒരു ടീസ്പൂൺ ഉപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കണം. ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് നന്നായി തിളച്ച് വരുമ്പോൾ നമുക്കിതൊന്ന് കുറച്ച് നേരം അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നേരമെങ്കിലും ഇതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. അപ്പോഴേക്കും നമുക്ക് ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. ഇതിന് വേണ്ടി ഒരു കാൽ കപ്പ് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ ജീരകവും ഒരു കപ്പ് തൈരും ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കുക. നന്നായിട്ട് തന്നെ അരഞ്ഞു വരണം. ഇപ്പം നമ്മുടെ മാങ്ങയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ശർക്കരപ്പാനി ചേർത്ത് മാങ്ങ ഇതിനകത്തൊന്ന് നന്നായിട്ട് വെന്ത് വരണം. ഈ ശർക്കരയൊക്കെ മാങ്ങേനകത്തേക്കൊന്ന് നന്നായി പിടിച്ചു വരണം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മാങ്ങയുടെ എല്ലാ വശത്തും ശർക്കരപ്പാനി ആകുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്താൽ നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പം നെയ്യും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെക്കാം. ഇപ്പം നമ്മുടെ മാങ്ങയൊക്കെ നന്നായി വെന്ത് കുറുകി വന്നിട്ടുണ്ട്. മാങ്ങയൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കുക. അരപ്പ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഈ സമയത്ത് തീ ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്തൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള Mambazha Pulissery റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ട താളിപ്പ് തയ്യാറാക്കാം. നെയ്യിലാണ് താളിച്ചെടുക്കുന്നത്. അതിനുവേണ്ടി ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കടുകിട്ട് കടുകൊന്ന് പൊട്ടി വരുമ്പം കുറച്ച് ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഒന്ന് പൊട്ടിക്കഴിഞ്ഞിട്ട് മൂന്ന് വറ്റൽമുളക് ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നമുക്ക് മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ Mambazha Pulissery റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നല്ല ചൂട് ചോറിനൊപ്പവും കഞ്ഞിക്കൊപ്പവും ഒക്കെ നല്ല രുചിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. കൂടുതൽ വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.